അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല വിഷയങ്ങളൊന്നും നമുക്ക് പറയാനില്ലാത്ത പോലെ ഫീൽ ചെയ്യുന്നു കേട്ടോ. കാരണം നമ്മളൊക്കെ കേൾക്കുന്ന വാർത്തകൾ വളരെയധികം ഭീതിദായകമായ കാര്യങ്ങളാണ്. നമ്മൾ നമ്മുടെ മക്കളെയൊക്കെ വളർത്തി വലുതാക്കുമ്പോൾ ഒരു നിമിഷം പോലും നമ്മൾ നമ്മുടെ മക്കളെ എപ്പോഴെങ്കിലും ഒന്ന് സംശയിക്കാറുണ്ടോ? ഒരിക്കലും നമുക്ക് നമ്മുടെ മക്കളെ സംശയിക്കാൻ കഴിയില്ല അല്ലേ? കൊലക്കത്തിയുമായിട്ടാണ് നമ്മുടെ മക്കൾ നമ്മുടെ അരികത്തേക്ക് വരുന്നത് എന്ന് എങ്ങനെ ഒരു ഇമാജിനിൽ പോലും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തൊരു വിഷയമാണത്. നമ്മൾ കേട്ടില്ലേ, വെഞ്ഞാറമൂടിലെ കൊലപാതകത്തിൽ സ്വന്തം ഉമ്മയ്ക്ക് പോലും പ്രഹരമേറ്റു എന്നുള്ളതാണ്. സ്വന്തം ഉമ്മ, വളരെ അടുത്ത ബന്ധങ്ങളെയാണ് നശിപ്പിച്ചിരിക്കുന്നത്, അറും കൊലയാണ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു മോട്ടിവേഷൻ? ഇതിലേക്കൊന്ന് ചകഞ്ഞു പോയാൽ നമുക്ക് എവിടെയും ഉത്തരം കിട്ടാത്തതുപോലെ. പണ്ടൊക്കെ നമ്മൾ പറയുമായിരുന്നു, ഓരോ കുട്ടികളുടെയും വിദ്യാഭ്യാസം തുടങ്ങുന്നത് തൻ്റെ ഉമ്മയുടെ മടിത്തട്ടിൽ നിന്നാണെന്ന്. ഇന്ന് നമുക്കത് പ്രവചനാതീതമാണെന്ന് തോന്നിപ്പോകുന്നു അല്ലേ? വളരെയധികം വേദന തീരുന്ന ഒരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. വിരളമായിട്ട് കേൾക്കുന്നൊരു കാര്യമൊന്നുമല്ല അല്ലേ? അടുത്തായി 2025 തുടക്കം മുതലേ നമ്മൾ കേൾക്കുന്നത് അമ്മയെ കൊന്നു, ഉമ്മയെ കൊന്നു, അച്ഛനെ കൊന്നു, ഉപ്പയെ കൊന്നു അല്ലേ? സ്വന്തം വേണ്ടപ്പെട്ടവരെ, അന്യരുടെ അടുത്തേക്കൊന്നും അല്ല പാച്ചില്, സ്വന്തം കുടുംബങ്ങളിലുണ്ടാകുന്ന അലോസരങ്ങൾ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, ഇതൊക്കെ കേട്ട് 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 മരവിച്ച മനസ്സായിട്ടാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത് അല്ലേ? ഇതിൻ്റെയൊക്കെ തുടക്കം എവിടെയാണ്? എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു കാരണം? അതിലേക്കൊന്ന് വിരൽ ചൂണ്ടാൻ നമുക്ക് പറ്റുന്നില്ല. ഇത് കാണുന്ന ആളുകൾ, ഇത് ആരാണ് മാറ്റങ്ങൾ വരുത്തേണ്ടത്? എവിടെയാണ് മാറ്റങ്ങൾ സംഭവിക്കേണ്ടത്? മാറ്റത്തിൻ്റെ അലയൊലികൾ ഇനിയും തുടങ്ങി വെക്കാതിരുന്നാൽ ഇതിൻ്റെ പ്രയാണം എങ്ങോട്ടാണ്? ഇതൊക്കെ ചിന്തിക്കുമ്പോൾ ഭയങ്കര ഭയവിഹ്വലമായ മനസ്സാണ് നമ്മുടേത്. വല്ലാതെ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല കാര്യങ്ങളൊന്നും. നമുക്ക് കിടന്നുറങ്ങാൻ പോകുമ്പോൾ പോലും നമ്മുടെ ചിന്ത ഇങ്ങനെയാണ്, നാളെ ഒരു ദിവസം നമുക്കുണ്ടാകുമോ അല്ലേ? നമ്മൾ ആരെ വിശ്വസിക്കണം, ആരോട് നമുക്ക് വിശ്വാസം പുലർത്തണം? ഒരിക്കലും ഇപ്പോൾ ഈ അമാൻ എന്ന പയ്യനെ കുറിച്ച് പറയുമ്പോൾ അവൻ അത്ര വലിയ അപകടകാരിയൊന്നുമല്ല. അവൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അവന് വലിയ വിപത്തുകളൊന്നും ഇല്ലാത്തവനാണ്. പിന്നെ എന്തുകൊണ്ട്, എന്താണ് ഇതിൻ്റെ റീസൺ പറയാൻ പോലും പറ്റണില്ല അല്ലേ? ഒരു ലൈവ് പ്രോഗ്രാം ഞാൻ കണ്ടു. അതിനകത്ത് കുറേ ആളുകൾ പറഞ്ഞു, നമ്മുടെ എന്താ പറയുക, ഭീകരോത്സവമായ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന സിനിമകൾ ഉപേക്ഷിക്കൂ, അത്തരം സിനിമകൾ ആളുകളിലേക്ക് നല്ല സന്ദേശങ്ങളൊന്നും കൊടുക്കുന്നില്ല. നേർക്കാഴ്ചകളുടെയും ലക്ഷ്യം ഒന്നാണ്, കാരണം അത് ആളുകളിലേക്ക് നന്മ എത്തിക്കണം എന്ന് കരുതിയിട്ടാണ് ഇതൊക്കെ നടക്കുന്നത്. പക്ഷെ നന്മ നമുക്ക് എവിടെയെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടോ? കാരണം നമ്മളൊരു സിനിമ കാണുമ്പോൾ ആ സിനിമയിൽ ഉണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ ആ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് കൂടി അതിനകത്ത് കൊടുക്കുന്നുണ്ട്. ആ ലോ പോയിന്റിൽ പിടിച്ചിട്ടാണ് ആളുകൾ ഇങ്ങനെ ഇത്രമാത്രം വഷളാവുന്നതെന്ന് ചിലപ്പോഴെങ്കിലും നമുക്കൊക്കെ തോന്നിപ്പോകും. പിന്നീട് കേൾക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, മദ്യവും മയക്കുമരുന്നും ഒക്കെ വിൽപ്പന ചരക്കുകളാക്കാതെ അതിനെ നിർത്തലാക്കാൻ, ഇത്രമാത്രം ലാഭങ്ങളുണ്ടെങ്കിലും അതിനെ നിർത്തലാക്കാൻ ശ്രമിക്കേണ്ടത് നിയമം കയ്യിലെടുക്കുന്നവരാണെന്നാണ് അല്ലേ? എന്നാൽ ഇത് സാധിക്കുമോ?
എനിക്ക് മനസ്സിലാവുന്നില്ല. നല്ലൊരു ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ന്യായവും നീതിയും നടപ്പിലാക്കുന്ന ഒരു ഉദ്യോഗസ്ഥന്, അങ്ങനെയുള്ള ആളുകൾക്ക് പോലും നിന്ന് പിഴയ്ക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? സിനിമകളൊക്കെ നമ്മളെ അതല്ലേ വിളിച്ചറിയിക്കുന്നത്. നല്ലൊരു പോലീസ് ഓഫീസർ ഉണ്ടെങ്കിൽ അയാളുടെ മരണം കത്തികൊണ്ടാണ്. പണ്ടൊക്കെ പറയും നമ്മൾ വാളെടുത്തവൻ വാളാലെന്ന്. പക്ഷേ ഇന്ന് വാളെടുത്തവനാണോ വാളാൽ പോകുന്നത്? അല്ല, നിയമം കയ്യിലെടുക്കുന്നവൻ പോലും വാളിനിരയാക്കപ്പെടുന്ന ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഈ സമൂഹം പോവുകയാണെങ്കിൽ ഇത് എവിടെ ചെന്നാണ് അവസാനിക്കുക? എന്തായിരിക്കും ഇതിന്റെ അവസാനം? ചിന്തിക്കാൻ പറ്റുന്നില്ല. കേവലം കുടുംബത്തെ വീട്ടമ്മമാരായ നമുക്ക് പോലും ഇത് ഇത്രമാത്രം ഭീതിദായകമാണെങ്കിൽ പുറത്തിറങ്ങി നടക്കുന്ന ആളുകളുടെ അവസ്ഥ ഒരു തമാശ പോലും പറയാൻ പറ്റുന്നില്ല. പണ്ടൊക്കെ നമ്മൾ തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുമായിരുന്നു. ഇന്ന് ഉറക്കെ ചിരിക്കാൻ പേടിക്കണം അല്ലേ? ഒന്ന് ഉറക്കെ കരയണമെങ്കിൽ പേടിക്കണം, ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പേടിക്കണം. ഇത് എവിടെ ചെന്ന് അവസാനിക്കും? ഇതിന്റെ ഒരു എൻഡ് നമുക്ക് കണ്ടെത്താൻ സാധിക്കുമോ? ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന ആളുകളുടെ സംഖ്യകൾ അത് വേറെ. ഇതൊക്കെ എന്നാ തീരെ പടച്ചവനെ, ഭയങ്കര സങ്കടമായി പോയിട്ടാ എനിക്ക്. ഞാൻ മൊത്തത്തിൽ 2 ദിവസമായിട്ട് എനിക്ക് എന്തോ വല്ലാത്തൊരു അലോസരമാണ് ജീവിതത്തിൽ ഫീൽ ചെയ്യുന്നത്. ഈ ജീവിതം എങ്ങോട്ടാണ്, ഇതിന്റെ പ്രയാണം എവിടേക്കാണ് എന്നൊക്കെ ചിലപ്പോൾ തോന്നിപ്പോകും. ഇതിനൊരു അന്തമില്ലാത്ത പോക്ക്, ഭയങ്കര സങ്കടം. പടച്ചവനെ, ആ മോനെ വളർത്തിയുണ്ടാക്കാൻ ആ മാതാപിതാക്കൾ പെട്ട കഷ്ടപ്പാട് എത്രയായിരിക്കും, എത്രയായിരിക്കും. ഞങ്ങളുടെ ജീവിതം, എനിക്കെൻ്റെ ജീവിതം കൊണ്ട് തന്നെയാണ് എനിക്കിതിന് കഥ പറയാൻ സാധിക്കുക. ജീവിതത്തിൽ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിലേക്ക് പോകുമ്പോൾ മക്കൾ, മോൻ മൂന്നാം ക്ലാസ്സിൽ നിന്ന് 4ലേക്ക് ജയിക്കുന്നു, മോള് അംഗൻവാടി നഴ്സറിയിൽ സ്കൂളിൽ പഠിക്കുന്നു. ഈ സമയത്താണ് നമ്മുടെ ഭർത്താവ് പോകുന്നത്. നമ്മുടെ മക്കളെ, കുഞ്ഞു മക്കളെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഇദ്ദേഹം നിറഞ്ഞ കണ്ണുകളോട് കൂടി നമ്മുടെ വീട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ നമ്മൾ അനുഭവിച്ച ആ ഒരു ഹൃദയവേദന ഇതുപോലെ തന്നെയല്ലേ എല്ലാ ഉമ്മമാരും അനുഭവിച്ചിട്ടുണ്ടാകുക. ആ മക്കളെ ഒന്ന് വളർത്തി വലുതാക്കി ഉണ്ടാക്കാനായിട്ട് അനുഭവിച്ചിരിക്കുന്ന തീയെ ചില്ലറയൊന്നുമല്ല, പേടിയാണ്, പേടിയാണ്. നമ്മുടെ മക്കൾ മറ്റുള്ളവരുമായി കൂട്ടുകൂടാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ അയൽപക്കത്തേക്ക് പോകുമ്പോൾ, നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ നിന്ന് കുട്ടികൾ മറഞ്ഞു പോകുമ്പോൾ, കൂട്ടുകെട്ടിൽ ഉൾപ്പെടുമ്പോൾ, ഇപ്പോഴൊക്കെ നമുക്ക് സങ്കടമാണ്. നമ്മൾ നമ്മുടെ മക്കളെ ഉപദേശിക്കും. ഈ കാലഘട്ടത്തിൽ മക്കൾക്ക് ഉപദേശം ഇഷ്ടമല്ല. വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടമ്മമാർ അല്ലേ, അവർക്ക് എപ്പോഴും തനിക്ക് പെൺമക്കളുണ്ടെങ്കിൽ ഇവരെ കെട്ടിച്ചു വിടേണ്ട ചിന്താഗതികളുണ്ടാവും. ഇങ്ങനെ ഇവരെ കെട്ടിച്ച് പറഞ്ഞയക്കും, ഇവരെ കെട്ടിച്ച് പറഞ്ഞയക്കുന്ന സമയത്ത് നല്ലൊരു കുടുംബത്തിലേക്ക് നമുക്ക് ഇവരെ കെട്ടിച്ചയക്കാൻ സാധിക്കുമോ എന്നുള്ള ഭയചിന്തകൾ, ഇതൊക്കെ നമ്മൾ അനുഭവിച്ചതാണ്. അന്ന് ഞാൻ എൻ്റെ മോനോട്, അന്ന് എൻ്റെ ഒപ്പം എനിക്ക് കൂട്ടായി എൻ്റെ മോൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഹസ്ബൻഡ് മോനോട് പറയുമായിരുന്നു, ഉമ്മച്ചിയെ കടയിലേക്ക് പറഞ്ഞയക്കാനോ അല്ലെങ്കിൽ ഉണ്ണീനെ കടയിലേക്കൊന്നും പറഞ്ഞയക്കരുത്, ഉപ്പാടെ മോനാണൊക്കെ ചെയ്യേണ്ടത്. 5ാം ക്ലാസ് മുതൽ അവനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ അവൻ കുടുംബത്തിന് വേണ്ടി ചെയ്തു. അവൻ്റെ കൂട്ടുകെട്ടുകൾ അവൻ ഒരു പരിധി വരെ അവോയ്ഡ് ചെയ്തു.
എനിക്ക് ഓർമ്മയുണ്ട്, എൻ്റെ മോൾക്ക് 18 വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ മോൻ കൂട്ടുകെട്ടിൽ തന്നെ കൂടുതലായിട്ട് ഉൾപ്പെടാൻ തുടങ്ങിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഇപ്പോൾ ചിലപ്പോഴൊക്കെ അവൻ എൻ്റെ അടുത്ത് പറയും, ഞാൻ പുറത്ത് പോയിട്ടില്ല, ഞാൻ അങ്ങനെ പുറത്ത് പോവാറില്ല, മറ്റുള്ള കുട്ടികൾ ആഘോഷിക്കുന്നത് കാണുമ്പോൾ എനിക്കും തോന്നാറുണ്ട് അവരുടെ കൂടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കണമെന്ന്. പക്ഷെ അന്നൊക്കെ ഉമ്മിച്ചി പറഞ്ഞു, ഉണ്ണിയുടെ പേരും പറഞ്ഞ് ഉമ്മിച്ചി എന്നെ പിടിച്ചു നിർത്തി, ഉണ്ണീനെ കെട്ടിച്ചു വിട്ടു, ഞാൻ കല്യാണം കഴിച്ചു, എനിക്ക് മക്കളായി. ഇനിയും നമ്മുടെ നിയന്ത്രണങ്ങൾ ഒരുപക്ഷെ അവരിഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. പക്ഷെ നമ്മൾ എന്തിനാണ് നമ്മുടെ മക്കളെ നിയന്ത്രിക്കുന്നത്? ഈ ഒരു നിയന്ത്രണ രേഖ നമ്മൾ എന്തിനു വേണ്ടി നമ്മുടെ മക്കളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്? അവരുടെ സന്തോഷമുള്ളൊരു ജീവിതത്തിന് വേണ്ടിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥ അല്ലേ? നമ്മുടെ മക്കളെ എന്നല്ല, ഏതൊരു മക്കളെയും വിശ്വസിക്കാനേ കഴിയുന്നില്ല. കുടുംബത്തെ സ്വന്തം എന്ന് കരുതുന്ന ആളുകൾ അല്ലേ? സ്വന്തം അനിയന്റെ മക്കളാണ് വന്ന് ജ്യേഷ്ഠനെയും ജ്യേഷ്ഠന്റെ ഭാര്യയെയും വെട്ടിക്കൊലപ്പെടുത്തിയത്. ഒന്ന് ആലോചിച്ചു നോക്കിയാലേ, നല്ലൊരു കുടുംബം, അലമ്പും കച്ചറകളും ഒന്നുമില്ലാത്തൊരു കുടുംബം. ഇപ്പോഴും ഉപ്പ പറയുന്നു ഗൾഫിലിരുന്നു കൊണ്ട് എൻ്റെ മോൻ കച്ചറയല്ല എന്ന് പറയുന്ന ആ ഒരു പിതാവിൻ്റെ മനസ്സ്. പടച്ചോനെ, ഇത് നിൻ കാണുന്നില്ല റബ്ബേ. അവസാന കാലത്തിന്റെ ലക്ഷണത്തിലാണോ നമ്മളൊക്കെ ഉൾപ്പെട്ടിരിക്കുന്നത്? ഈ പ്രയാണം എങ്ങോട്ടാണ്? കഴിച്ചാൽ തിരിച്ചറിയാൻ പോലും പറ്റാത്ത മയക്കുമരുന്നുകളുടെ എന്താ പറയുക ഊരാ കുടുക്കിലാണ് നമ്മളൊക്കെ. ഇനി മയക്കുമരുന്ന് പിടിക്കപ്പെട്ടാലോ അത് നിയമത്തിൽ മുന്നിലെത്തുന്നുണ്ടോ? അത് മറിച്ചും കച്ചവടം ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്കും അത് മാറിയിരിക്കുകയാണ്. ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം പണം എന്ന് പറയുന്നത് പോലെ എന്ത് എവിടെ സംഭവിച്ചാലും എനിക്ക് കിട്ടേണ്ട ലാഭം അതെൻ്റെ കൈകളിൽ വന്നു ചേരണം എന്ന് മാത്രമാണ് ആളുകൾ ചിന്തിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു. വളരെയധികം ഭീതിദായകവും വേദനാജനകവുമായിരുന്നു ഇന്നലത്തെ ആ news അല്ലേ? ഇപ്പോഴും അതിൻ്റെ ആ ഒരു എന്താ പറയുക കെട്ടുപാടിൽ നിന്ന്, ആ ഒരു ബീഭത്സമായ സാഹചര്യത്തിൽ നിന്ന് വിട്ടുപോരാൻ നമുക്കൊന്നും സാധിക്കുന്നില്ല, പറ്റണില്ല. സത്യമായിട്ടും നിങ്ങളും അങ്ങനെയൊക്കെ തന്നെയല്ല? ഞെട്ടിത്തിരിച്ചിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റിയിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. ഇതിനൊക്കെ ഒരു മാറ്റം വരാൻ ആരാണ് ഇതിന് മുൻകൈ എടുക്കേണ്ടത്? എവിടെയാണ് ഇതിന് മാറ്റം സംഭവിക്കുക? മാതാപിതാക്കൾ മക്കളെ ഉപദേശിക്കണ്ടേ? അധ്യാപകർ മക്കളെ പാഠങ്ങൾ പഠിപ്പിക്കണ്ടേ? അവിടെയും വിചിത്രമായ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അധ്യാപകരെ ഇല്ലായ്മ ചെയ്യുന്ന വിദ്യാർത്ഥികൾ, മാതാപിതാക്കളോട് കാണിക്കാത്ത സ്നേഹം മക്കൾ മറ്റാരോട് കാണിക്കുക? ആർക്കാണ് ആ സ്നേഹം നേടിയെടുക്കാൻ പറ്റുക? മറ്റുള്ള പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യുമായിരുന്നു, എന്തും. അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. കിരീടം എന്നൊരു സിനിമയിലല്ലേ മോഹൻലാൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. തൻ്റെ അച്ഛന് വേദനിച്ചപ്പോ അല്ലേ, താൻ സ്വപ്നം കണ്ട തൻ്റെ ജോലി അല്ലെങ്കിൽ തൻ്റെ ഔദ്യോഗിക പദവി, അതിനെയൊക്കെ ഒരു നിമിഷം മറന്നുകൊണ്ട് ജീവിതാവസാനം വരെ വല്ലാത്തൊരു എന്താ പറയുക നീർച്ചൂളയിൽ അകപ്പെടേണ്ടി വന്ന ഒരു കഥാപാത്രത്തെ നമ്മൾ കണ്ടു.
ഇതൊക്കെ തന്നെയല്ലേ അന്ന് കാലത്തെ മക്കളൊക്കെ അങ്ങനെയായിരുന്നു. മാതാപിതാക്കൾക്കൊരു ആപത്ത് വരുന്നു എന്ന് പറയുമ്പോൾ അവർ സ്വയം മറക്കാറുണ്ട്. പക്ഷെ ഇന്ന് സംഭവിക്കുന്നത് അതാണോ? ഇന്ന് മക്കളാൽ കൊല്ലപ്പെടേണ്ടി വരുന്ന ഒരവസ്ഥ, അവർക്ക് വേണ്ടി അല്ലേ ദാമ്പത്യ ജീവിതങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ട് മാതാപിതാക്കൾ അകന്ന് അക്കരെയും ഇക്കരെയും നിന്ന് ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണെന്ന് പോലും ചിന്തിക്കാതെ, അങ്ങനെ പോലും ചിന്തിക്കാതെ ഭയങ്കര സങ്കടം തോന്നി എനിക്ക്. കാരണം ഉമ്മ നാട്ടില്, ഉപ്പ ഗൾഫില്. ബിസിനസ്സിൽ നഷ്ടം സംഭവിച്ചു, ആ നഷ്ടം നികത്തണം എന്ന് എന്തോ സത്യം പറഞ്ഞാൽ ആ വാർത്തകളൊന്നും നമുക്ക് കാണാനേ പറ്റുന്നില്ല. ഏതെങ്കിലും മക്കള് സുബുദ്ധിയോടുകൂടി ഇത് കാണുന്നുണ്ടെങ്കിൽ മക്കളെ ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിക്കുക, ഒരു നിമിഷം നിങ്ങളൊന്ന് ചിന്തിക്കുക. നിങ്ങൾ നഷ്ടപ്പെടുത്തുന്നത് നിങ്ങളുടെ മാത്രം ജീവിതമാണോ? വരും തലമുറകളാണ് നിങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നത്. തലമുറകളെ നശിപ്പിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമപ്പെടുമ്പോൾ ഒരു നിമിഷം നിങ്ങൾക്ക് ചിന്തിക്കാനുള്ള നിങ്ങളുടെ ചിന്താബോധം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇന്ന് കാലത്ത് നമ്മൾ അങ്ങോട്ട് ചെന്ന് കൊടുക്കണ്ട, നമ്മുടെ അടുത്തേക്ക് വരും. ഈ മയക്കുമരുന്ന് ഏത് രൂപത്തിലാണ് നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നതെന്ന് പോലും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഒരിക്കലും ഇതിന്റെ ടേസ്റ്റ് അനുഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അതിനു വേണ്ടി പറന്ന് പറന്ന് നടക്കുന്നൊരവസ്ഥ. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ സഹോദരിയായാലും ഭാര്യയായാലും കാമുകിയായാലും ആരെയും കാഴ്ചവെച്ച് കൊടുത്തു പോകുന്നൊരവസ്ഥ. എന്തൊരു ലോകായത്! എന്ന് തീരും? ഇതിനൊരു കാത്തിരിപ്പുണ്ടോ? എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്? എത്രയോ പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കിട്ടേണ്ട അല്ലെ വരവുകളും വരുമാനങ്ങളും ഒക്കെ സ്വന്തം അലമാരിയിൽ അടക്കി വെക്കുന്ന ആളുകളെ നിങ്ങൾ ഇനിയെങ്കിലും ഒന്ന് ചിന്തിക്കൂ. ഇതുകൊണ്ടൊക്കെ നിങ്ങൾ എന്ത് നേടി? എന്താണ് നേടുന്നത്? ഏതെങ്കിലും ഒരു കുഞ്ഞിന്, ഏതെങ്കിലും ഒരു കുഞ്ഞിനെങ്കിലും അല്പ മനസാക്ഷി ഫീൽ ചെയ്യുകയാണെങ്കിൽ ഞാൻ വിജയിച്ചു. എനിക്കത്രേ പറയാനുള്ളൂ. സങ്കടം കൊണ്ടാണ് പറയുന്നത്. മക്കളെ, നിങ്ങളെ വളർത്തി വലുതാക്കിയെടുക്കുന്ന മാതാപിതാക്കൾ ഒരുപാട് സ്വപ്നം നിങ്ങളിൽ കാണുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടിക്കൊണ്ടാണ് അവർ നിങ്ങളെ വളർത്തി വലുതാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ആങ്ങളയുടെ മോള് പ്രസവിച്ച് കുഞ്ഞിനെ കാണാൻ പോയി. വേദന കൊണ്ട് പൊളയുന്ന അവളെ കണ്ടു കഴിഞ്ഞപ്പോൾ, ഈ ഒരു കൊലപാതകം ഇവിടെ കിടക്കുന്നു, അവളുടെ വേദന കണ്ടു കഴിഞ്ഞപ്പോൾ ആ കുഞ്ഞിന് പാലൂട്ടാൻ പോലും പറ്റാത്ത അത്രയും വേദനയാണ്, ഓപ്പറേഷനാണ്. ഇത്തരത്തിലുള്ള വേദനയൊക്കെ സഹിച്ചിട്ടല്ലേ മക്കൾ നിങ്ങളുടെയും നിങ്ങളുടെ മാതാപിതാക്കൾ പരിരക്ഷിച്ചു കൊണ്ടുവന്നത് അല്ലേ? ലേബർ റൂമിൻ്റെ പുറത്ത് നിൽക്കുന്ന പിതാവിൻ്റെ നൊമ്പരം, ഉമ്മയ്ക്ക് പ്രസവവേദനയാണെങ്കിൽ അത് അനുഭവിക്കാൻ, അത് ആ ഒരു അനുഭവത്തിൻ്റെ തീച്ചൂളയിൽ പെടുന്ന ഒരു പിതാവിൻ്റെ നൊമ്പരം അത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ പിതാവാവുക തന്നെ വേണം. മാത്രമല്ല ആ പിതാവിനോളം നമ്മുടെ മനസ്സും വളരണം. എങ്കിൽ മാത്രമേ നമുക്കതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എന്തായാലും വളരെ വേദന തോന്നിയ ആ ഒരു വീഡിയോ അല്ലെ, വല്ല സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരു മകൻ, 23 വയസ്സ് മാത്രം പ്രായമുള്ള അമാൻ എന്ന ചെറുപ്പക്കാരൻ ചെയ്തിരിക്കുന്നത് എത്ര കൊലപാതകങ്ങളാണ്. ഒന്നോ രണ്ടോ ഒന്നും അല്ല അല്ലേ?
3-ഓ 5-ഓ മണിക്കൂറുകളുടെ ഉള്ളിൽ ചെയ്തു വെച്ച കൊലപാതകങ്ങൾ എത്രയാണ്? എങ്ങനെ അവൻ അവന്റെ മനസ്സിനെ പിടിച്ചു നിർത്തിക്കൊണ്ട് ഇത് ചെയ്യാൻ സാധിച്ചു? വല്ലാത്തൊരു ലോകത്താണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നത്. സഹോദരങ്ങളെ, എനിക്ക് വേറെ ഒന്നും നിങ്ങളടുത്ത് പറയാനില്ല, ഒന്നും പറയാനില്ല. എന്ത് നന്മയ്ക്ക് വേണ്ടിയാണെങ്കിലും മറ്റൊരാളെ മുറിപ്പെടുത്താനോ വേദനിപ്പിക്കാനോ നമുക്ക് യാതൊരു അവകാശവും ഇല്ല. അത് മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും. നമ്മുടെ കണ്ണൊന്നിടയ്ക്ക് തുറന്നു നോക്കുന്നത് നല്ലതാണ്. ഒന്നിടയ്ക്ക് കണ്ണ് തുറക്കുക. നമ്മളൊന്നും നേടുന്നില്ല, ഒന്നും. വെറും കൈകളായിട്ട് വന്ന് നമ്മൾ വെറും കൈകളുമായിട്ട് തന്നെയാണ് തിരിച്ചു പോകുന്നത്. നമ്മൾ ചെയ്യുന്ന നന്മകളിൽ എന്തെങ്കിലും അവശേഷിക്കുന്നു എങ്കിൽ മാത്രം, അതുമാത്രമാണ് നമ്മുടെ കൈമുതൽ എന്ന് സത്യം നമ്മൾ മനസ്സിലാക്കാം. ഒരുപാടൊന്നും ഞാൻ പറയുന്നില്ല. വീഡിയോ അല്പം ലെങ്ത് ആയി പോയോ എന്നൊരു സംശയമുണ്ട്. എന്തായാലും നിങ്ങൾ എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മറക്കാതിരിക്കുക. ഒരിക്കലും നമ്മുടെ മക്കൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധി, എന്താ പറയുക, മാന്ദ്യങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണും വരെ വണക്കം.